അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീഥി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമാ. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നാം വിശ്വസിക്കുന്ന ഈ മഹത്തായ അനുഗ്രഹമായിട്ടുള്ള ദീനിൽ, അതിൻ്റെ നിയമങ്ങളിൽ അഭിമാനത്തോടുകൂടെയും അതറിഞ്ഞും മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും ജീവിക്കുവാൻ നമ്മളെല്ലാവരും ജീവിതത്തിൽ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീനിനെ ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങൾ ഏതെല്ലാം പ്രവാചകന്മാർ ലോകത്ത് വന്നിട്ടുണ്ടോ അന്നെല്ലാം കൂട്ടായ ശ്രമങ്ങൾ, ആസൂത്രിതമായ ശ്രമങ്ങൾ, നിഗൂഢമായ ശ്രമങ്ങൾ അതിനുവേണ്ടി നടന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ആ വെളിച്ചത്തെ കൂടുതൽ ശക്തമാക്കുകയും ദീപ്തമാക്കുകയും ഇസ്ലാം കൂടുതൽ ലോകത്ത് അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നതിനാണ് കാരണമായിട്ടുള്ളത്. കാരണം മറച്ചുവെക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ പ്രഭയോടുകൂടെ, കൂടുതൽ വ്യക്തതയോടുകൂടെ അത് വിശദീകരിക്കപ്പെടുമ്പോൾ സമൂഹത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാ, അള്ളാഹുവിൻ്റെ വെളിച്ചത്തെ, അള്ളാഹുവിൻ്റെ ദീനിനെ എന്ന് പറയുന്നതിന് അള്ളാഹു ഉപയോഗിച്ച പദം വെളിച്ചമെന്നാണ്. മറച്ചുവെക്കാൻ ഏറെ പ്രയാസമുള്ളതാണ് വെളിച്ചമെന്ന് പറഞ്ഞു. അതെപ്പോഴും അതിൻ്റെ ദീപ്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുക മാത്രമേ ചെയ്യൂ. അവരുടെ വായ കൊണ്ട്, ആരോപണങ്ങളെ കൊണ്ട്, ആക്ഷേപങ്ങളെ കൊണ്ട്, ദുഷ്പ്രചാരണങ്ങളെ കൊണ്ട് അവരതിനെ കെടുത്തിക്കളയാൻ, നശിപ്പിച്ച് കളയാൻ, ഇല്ലാതാക്കി കളയാൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ വല്ലാഹു മുത്തിമ്മു നൂരി, അള്ളാഹു അവൻ്റെ വെളിച്ചത്തെ പൂർത്തിയാക്കാനാണ്. ഊതിക്കെടുത്താൻ ശ്രമിക്കും തോറും കൂടുതൽ വെളിച്ചത്തോടുകൂടെ അത് കത്തി പൂർത്തീകരിക്കപ്പെടാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. വലൗ കരിഹൽ കാഫിറൂൻ, അവിശ്വാസികൾ, സത്യനിഷേധികൾ, മതനിഷേധികൾ, മതവിരുദ്ധർ അവരിഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ ദീൻ അതിൻ്റെ പരിപൂർണമായ പ്രകാശത്തോടുകൂടെ പ്രോജ്വലമായി നിൽക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് ലോകാവസാനം വരെ അള്ളാഹുവിൻ്റെ ഈ പ്രസ്താവന യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മതത്തിൻ്റെ ശത്രുക്കൾ, ദീനിൻ്റെ ശത്രുക്കൾ ആരാണെന്ന് ചോദിച്ചാൽ ഈ സ്വതന്ത്രവാദികളാണ്, ലിബറലുകളാണ്. പുരോഗമനത്തിൻ്റെ പേര് പറഞ്ഞ് മതതത്വങ്ങളെ, മതനിയമങ്ങളെ നൂറ്റാണ്ടുകളായി പ്രമാണബദ്ധമായി പാലിച്ചു വരുന്ന ഇസ്ലാമിൻ്റെ ഓരോ ഓരോ സവിശേഷതകളെ, പ്രത്യേകതകളെ പഴഞ്ചനായി അവതരിപ്പിച്ച് പുരോഗമന വിരുദ്ധമായി സമൂഹത്തിൽ ചിത്രീകരിച്ച് അതിനെ ഇല്ലാതാക്കാൻ ശ്രമങ്ങൾ, അതിന് രാഷ്ട്രീയ പിന്തുണകളുണ്ട് പലപ്പോഴും, അതേപോലെ തന്നെ സാമൂഹികമായ പിന്തുണകളുണ്ട്, മാധ്യമങ്ങളുടെ ശക്തമായ സപ്പോർട്ടുകളുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ട ദൗത്യമെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലും അവസ്ഥകളിലും എന്തിലാണോ വിവാദം സൃഷ്ടിക്കുന്നത് അതിൻ്റെ ഇസ്ലാമിക നിലപാട് വ്യക്തതയോടുകൂടെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം എന്താ സംഭവിക്കുക അറിയും? വിവാദങ്ങൾ ഉണ്ടാക്കാൻ തന്നെ പേടിയായിരിക്കും. കാരണം ഒരു വിവാദം പുറത്തേക്കിട്ടാൽ ഇസ്ലാമിൻ്റെ ഒരു നിയമത്തിന് ക്ലാരിറ്റി കിട്ടും, വ്യക്തത കിട്ടുമെന്നായാൽ വിവാദങ്ങൾ തന്നെ വിവാദമുണ്ടാക്കുന്നവർക്ക് ഏറ്റവും ഭയാനകമായിരിക്കും. കാരണം ഇതൊരു ആത്യന്തിക സത്യമാണ്, അള്ളാഹുവിൻ്റെ നിയമമാണ്, അള്ളാഹു അലീമാണ്, എല്ലാം അറിയുന്ന അള്ളാഹുവിൻ്റെ നിയമങ്ങളിൽ എന്ത് അപാകത വരാനാണ്?
ഏറ്റവും അധികം യുക്തിപൂർണമായി കാര്യങ്ങളെ പറഞ്ഞു തരുന്ന അള്ളാഹുവിൻ്റെ നിയമങ്ങളിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കുകയേ വേണ്ട. അത് വ്യക്തതയോടുകൂടെ പറഞ്ഞു കൊടുക്കലാണ്. ഓരോ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നത് നിങ്ങൾ ആലോചിക്കും. നിങ്ങൾ ഒരു പുതിയ വിവാദം നേരത്തെ ഉണ്ടായി, സൂമ്പ വിവാദം. അതായത് പിന്നെ കലാലയങ്ങളിൽ മ്യൂസിക്കുകളും പാട്ടുകളും ആൺകുട്ടികളും പെൺകുട്ടികളും കൂടിയാടി ഒന്നിച്ചുള്ള പരിപാടികൾ വേണമെന്ന് പറഞ്ഞു. പ്രതികരിച്ചില്ലേ സുഹൃത്തുക്കൾ? എന്തൊക്കെ ആക്ഷേപങ്ങൾ, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായി. പക്ഷേ ആ പ്രതികരണങ്ങൾക്ക് ഫലമുണ്ടായി. അതിൻ്റെ വല്ല സംസാരം ഇവിടെ ഉണ്ട്? എവിടെയെങ്കിലും അതുണ്ടോ? അതൊക്കെ എടുത്തു പോയത് പ്രതികരിക്കുമ്പോൾ മാത്രമാണ്. നമ്മുടെ എല്ലാ കുട്ടികളെയും, മതബോധമുള്ള കുട്ടികളും സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ പോകാത്തൊരു കുട്ടിയില്ല. അവിടെ ചെന്നാൽ അവൻ്റെ മതനിയമങ്ങൾക്കനുസരിച്ചുകൊണ്ട് നിലകൊള്ളാൻ പറ്റാത്ത ചുറ്റുപാട് ഈ സമൂഹത്തിൽ പൊതുവായി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ന്യായങ്ങൾ പറയാൻ ആളുകൾ ഉണ്ടാവുക, അതിന് രാഷ്ട്രീയ ശക്തിയുടെ പിന്തുണ ഉണ്ടാകുക, സാമൂഹ്യപരമായിട്ടുള്ള പ്രോത്സാഹനങ്ങൾ ഉണ്ടാവുക. അത് വരുമ്പോഴാണ് അത് പ്രതികരിച്ചത് കൊണ്ട് തന്നെയാണ് ഇല്ലാതായത്. പിന്നീട് വന്നത് നിങ്ങൾക്കറിയാൻ പറ്റും. അതായത് ലെസ്ബിയൻ, ഒരു ഒരു പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ എന്താ? മാത്രമല്ല ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. എന്നിട്ട് എത്ര മാസങ്ങളോളം പ്രചാരണങ്ങളാണ്. എന്ത് രണ്ട് മാതാപിതാക്കളുടെ താല്പര്യത്തിന് വിരുദ്ധമായി രണ്ട് കുട്ടികൾ ഒന്നിച്ച് വിവാഹം. വിവാഹമെന്ന് പറഞ്ഞാൽ ആണും പെണ്ണിലുമാണെന്ന് ആർക്കാണ് അറിയാത്തത് സുഹൃത്തുക്കളെ? പ്രകൃതിയാണ് പലതിനും തെളിവ് വരെ. പ്രകൃതിയിലൊക്കെ ആണും പെണ്ണുണ്ടല്ലോ. എവിടെയെങ്കിലും ഒരാണും ആണും ഒരു പെണ്ണും പെണ്ണും ഇണയായി ജീവിക്കുന്നത് പ്രകൃതിയിൽ എവിടെയെങ്കിലും ഒരു അത്ഭുതമായിട്ടെങ്കിലും കാണാൻ പറ്റിയിട്ടുണ്ട്. ഒക്കെ തെളിവ് പറയുന്നു. മാത്രമല്ല ഒരു കുടുംബ സാഹചര്യത്തിൽ ഒരാണും ആണും ജീവിക്കുമ്പോഴും ഒരു പെണ്ണും പെണ്ണും ജീവിക്കുമ്പോഴും ഉണ്ടാവുക അല്ല. എല്ലാം വിവാഹം എന്തിനാണ്? സമാധാനത്തിനാണ്. അതെപ്പോഴേ ഉണ്ടാവുള്ളൂ? ഒരാണും പെണ്ണുമാകുമ്പോഴേ ഉണ്ടാവുള്ളൂ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. നിങ്ങളിൽ നിങ്ങൾക്ക് ഇണകളെ തന്നു, ലിതസ്കുനു ഇലൈഹി. ഒരാണെന്ന് പെണ്ണിനും പെണ്ണിൽ നിന്ന് ആണിനെ ആ ആകർഷണീയത തോന്നി ആ സമാധാനം കിട്ടുള്ളൂ. ഇവിടെ വംശവർദ്ധനവുണ്ടാവണമെങ്കിൽ പ്രകൃതിയിൽ എല്ലാ ജീവജാലങ്ങളിലും വംശവർദ്ധനവ് എങ്ങനെയാണ്? ആണും പെണ്ണും ഇണ ചേർന്നിട്ടാണ്. അതേ മനുഷ്യനിലും ഉണ്ടാവുള്ളൂ. ഈ മനുഷ്യരാശി ഇവിടെ നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? ആണും പെണ്ണും ഒന്നിച്ച് ജീവിക്കണം. ഇതൊക്കെ ചെറിയ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മനസ്സിലാവുന്ന കാര്യങ്ങളല്ലേ സുഹൃത്തുക്കളെ? എന്നിട്ട് ഇതിനെതിരെ പ്രചാരണങ്ങൾ വരുമ്പോൾ ഇതിനെല്ലാവരും എതിരാണ്, എല്ലാ മാതാപിതാക്കളും എതിരാണ്. അതിൽ മതവ്യത്യാസമില്ല. എനിക്കൊരു മോനേ ഉള്ളൂ, ഒരു മോളേ ഉള്ളൂ. അവൾ അങ്ങനെ തീരുമാനിച്ചാൽ മോള് പറയാണ് എനിക്കൊരു പെണ്ണ് മതി, മോന് പറയാണ് എനിക്കൊരാണ് മതി എന്ന് പറഞ്ഞാൽ എന്താകുമെന്നാണ്. അതിനോട് പ്രതികരിക്കുന്നത് എല്ലാവരുമാണ്. സമൂഹത്തിന് അതിനെ അനുകൂലിക്കാൻ പറ്റൂ, ആർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റൂല, എല്ലാം എതിരായിട്ടുള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങളോട് നമ്മൾ എന്ത് ചെയ്യണം? പ്രതികരിക്കണം. ഇത് പറയാനുള്ള കാരണം ഇപ്പൊ പുതിയ വിവാദം, ഇതൊക്കെ ഇങ്ങനെ കണ്ണികളായി വന്നുകൊണ്ട് വിവാദം ഒരിക്കലും വിവാദമാവാൻ പറ്റാത്ത കാര്യമാണ്. ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾ അവരുടെ ക്യാമ്പസിന് പുറത്ത് അവരൊരു മതപരമായ ക്ലാസ്, നമ്മളെ വലിയ പ്രതീക്ഷയാണ്. കാരണം എന്തൊക്കെയാണ് ക്യാമ്പസിൽ നടക്കുന്നത്, അവിടെ ഒരു മതബോധം നൽകാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായെങ്കിൽ എന്നാഗ്രഹിക്കാത്ത മാതാപിതാക്കൾ അവിടെ ഒരു ഒരു ദീന് പഠിക്കാൻ ഒരു ക്ലാസ് അവിടെ വെച്ചു. ആ വെച്ച സമയത്ത് എന്ത് ചോദിച്ചാൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേർതിരിക്കുന്ന ഒരു മറ കെട്ടി, ഒരു സാരി കെട്ടി. അതെന്തൊരു വിവാദം സുഹൃത്തുക്കളെ, എന്തെല്ലാം വലിയ വിവാദങ്ങളാണ്, കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയത്, ആരൊക്കെയാണ് പ്രതികരിച്ചത്. നിങ്ങളൊന്ന് വെറുതെ ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ അവിടെ പെൺകുട്ടികൾക്ക് മാത്രം സ്കൂളുണ്ടായിരുന്നു, ഗേൾസ് സ്കൂളുണ്ടായിരുന്നു. അത് എന്തിനായിരുന്നു? അന്നത്തെ കാലത്ത് ആണുങ്ങൾ പഠിക്കുന്ന സ്കൂളിലേക്ക് പെണ്ണുങ്ങൾ ഇല്ല എന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. ഇനി ആലോചിച്ച്, ഞാനും നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചല്ലേ, ആണും പെണ്ണൊക്കെ ഒരു ബെഞ്ചും വരുന്നാ പഠിച്ചത്. ആണും പെണ്ണും മാറിയിരിക്കുന്നത് പുതുമയാണത്രേ പുതിയ ലോകത്ത്. ആണും പെണ്ണും എന്താ വേറെ ഇരിക്കണം, ഇതൊന്നും ഇവിടെ ആരും ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, പള്ളിക്ക് നമ്മളെങ്ങനെ ഇരിക്കണത്? നമ്മുടെ ഈ ഫ്ലോറിൽ ഇരിക്കുന്നു, മുഖത്തെ ഫ്ലോർ സ്ത്രീകൾ ഇരിക്കുന്നു. എവിടെയാണ് ഇതില്ലാത്തത്? വിവാഹത്തിന് പോകുമ്പോൾ ഡൈനിങ് ഹാള് വേറെ കണ്ടിട്ടില്ലേ? ഈ ആളുകളൊന്നും ഒരു കല്യാണത്തിന് പോകാത്ത ആൾക്കാരെ പള്ളി പോയില്ല എന്ന് വിചാരിക്കുക, ഒരു വിവാഹത്തിൽ പങ്കെടുത്തിട്ടില്ല. മരിച്ച വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ പോലും പെണ്ണുങ്ങൾക്ക് വേറെ വാതിലും വേറെ സ്ഥലവും നമ്മൾ നിശ്ചയിക്കാറുണ്ട്. എവിടെയാണ് ബസ് കയറിയാൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരേ സ്ഥലത്താണ് ഇരിക്കുന്നത് സുഹൃത്തുക്കളെ. ഒരു പബ്ലിക് ടോയ്ലറ്റിൽ പോലും ആണിനില്ലേ പെണ്ണിനില്ലേ? എന്നിട്ട് എങ്ങനെയാണിത് അത്ഭുതമായി തോന്നിയത്? ഒരു ക്യാമ്പസിന്റെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു സ്ഥലത്ത് ആണും പെണ്ണും ഒരു ഖുർആൻ ക്ലാസ് എടുക്കുമ്പോൾ ഒരു മറ കെട്ടിയത് ഇത്ര വലിയ മീഡിയകളൊക്കെ വിവാദമാക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ അജണ്ടകളുണ്ട് സുഹൃത്തുക്കൾ. അങ്ങനെയൊക്കെയുള്ള മതമൂല്യങ്ങളെ, പരമ്പരാഗതമായി പാലിച്ചു വരുന്ന മതമൂല്യങ്ങളെ, മതപ്രമാണങ്ങളെ, തത്വങ്ങളെ ഓരോന്നിനും ഓരോന്നിനെ വിവാദം സൃഷ്ടിച്ച് പുറന്തള്ളാനാണ്. അവിടെയാണ് നമ്മളെന്താ ഇതൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കണം. എല്ലാവരും പ്രതികരിക്കണം, ആണും പെണ്ണും എല്ലാവരും പ്രതികരിക്കണം. എന്താ ആൺകുട്ടികളും പെൺകുട്ടികളും വേറെ ഇരുന്നാൽ, പെൺകുട്ടികൾ ബാക്കിലെ ബെഞ്ചിലും ആൺകുട്ടികൾ മുമ്പിലെ ബെഞ്ചിലും ഇരുന്നാൽ എന്താ? ആൺ സ്ത്രീകൾ പിന്നിലും ആണുങ്ങൾ മുന്നിൽ നിന്നാലും മാറി നിന്നാൽ എന്താ അവിടെ സംഭവിക്കണം? അതൊരാൾക്ക് ഇഷ്ടമാണെങ്കിൽ, അതൊരു മത നിയമമാണെങ്കിൽ അത് പാലിച്ചൂടെ?
لعن الذين كفروا من بني إسرائيل على لسان داود വഈസ ഇബ്നു മറിയം.
സത്യനിഷേധികളായ ബനു ഇസ്രായേലുകാർ ശപിക്കപ്പെടാനൊരു കാരണമുണ്ട്. എന്താ അറിയോ? നാട്ടിലിങ്ങനെ ഓരോ പുതിയ പുതിയ തിന്മകൾ ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് അതിനൊക്കെ ഇങ്ങനെ പബ്ലിസിറ്റി കൊടുത്ത് പുരോഗമനാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കപ്പെടുമ്പോൾ അതിനോടാരും പ്രതികരിക്കുക, പേടിക്കുക. ഏയ് നമ്മുടെ ദീനായിട്ട് അഞ്ച് നേരം നിസ്കരിച്ചാൽ അവൻ തീവ്രവാദിയാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പ്രചാരണങ്ങൾ പോകുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ അവൻ്റെ ഓഫീസിൽ നിന്ന് അഞ്ച് നേരം നിസ്കരിക്കാൻ വേണ്ടി ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ ഇവനെന്തോ ഒരു തീവ്രവാദിയാണോ എന്ന് ചോദിക്കത്തക്ക വിധത്തിലേക്ക് നമ്മുടെ പരിസരങ്ങൾ രൂപപ്പെട്ട് വരാൻ നമ്മൾ അനുവദിക്കാൻ പാടുണ്ടോ സുഹൃത്തുക്കളെ? പിന്നെ മതജീവിതം ഇവിടെ സാധ്യമാകൂ? എന്തേ ഇവർ ശപിക്കപ്പെടാൻ കാരണം?
ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂ.
സമൂഹത്തിൽ നടന്ന തിന്മകൾക്കെതിരെ അവരൊന്നും പ്രതികരിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. ഇതൊക്കെ ചോദിക്കണ്ടേ സുഹൃത്തുക്കളെ? എന്താ ഞങ്ങളെ കുട്ടികൾ വേറെ ഇരുന്നാൽ എന്താ പ്രശ്നം എന്ന് എല്ലാവരും ചോദിക്കണ്ടേ? മക്കളുള്ളോലും ഇല്ലാത്തവരും ഒക്കെ ചോദിക്കേണ്ട ചോദ്യമല്ലേ? ലബിസമാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്തത് എത്ര മോശം. എന്താ മോശ പ്രവൃത്തി? തിന്മകൾക്കെതിരെ പ്രതികരിക്കാത്തതാണ് ഒരു സമൂഹം ശപിക്കപ്പെടാൻ കാരണമെന്ന് അള്ളാഹു സൂറത്ത് സൂറത്ത് മായിദയിലെ എഴുപത്തി ഒമ്പതാമത്തെ വചനത്തിൽ പറയുന്നു. ഗൗരവമാണ്. നമ്മളെല്ലാവരും പ്രതികരിച്ചോ? ഒരു വെറുപ്പെങ്കിലും മനസ്സ് തോന്നിയോ? അത് തോന്നണമെന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിലൊരു പ്രശ്നമില്ല സുഹൃത്തുക്കളെ. ഓരോ വിഷയങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ യുക്തി പരിശോധിച്ചാൽ മതി, മതപ്രമാണം വെച്ച് പരിശോധിച്ചില്ലെങ്കിൽ. ഈ ലെസ്ബിയനിസവും ഗേ ഒക്കെ, ഈ ആണും പെണ്ണും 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 ആണും പെണ്ണും ഒക്കെ ഒന്നിച്ചുള്ള ലൈംഗികത എന്ന് പറഞ്ഞാൽ അതൊക്കെ എത്ര എത്ര മോശമായ പ്രവർത്തികളാണ് സുഹൃത്ത്. ഒക്കെ സമൂഹത്തിൽ തന്നെ അത് കേൾക്കുമ്പോൾ അത് ആൾക്കാർക്ക് നല്ലതായിട്ട് തോന്നാനൊക്കെ പറ്റും. ഓരോരുത്തർക്കും എന്താ ഓരോ ലൈംഗിക വൈകൃതങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് മൃഗങ്ങളോട് തോന്നും, ചില ആളുകൾക്ക് സ്വന്തമായി നിർവഹിക്കുന്ന ആത്മരതികളായിരിക്കും. എന്താവട്ടെ, ഇതൊക്കെ പ്രകൃതിയാണെന്നും ഇതൊക്കെയാണ് മനുഷ്യൻ്റെ സ്വഭാവമെന്നും പറയുന്നത്. ഇതൊക്കെ ഓരോരുത്തർക്കുണ്ടാകുന്ന ദുശ്ശീലങ്ങൾ, അത് അവരുടെ ജീവിതത്തിൻ്റെ മാർഗമായി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ നമ്മളൊന്ന് വേർതിരിച്ചിരിക്കണം. ആണും പെണ്ണും വേറെ ഇരിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത് നമ്മൾ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് സ്വാഭാവികമായും നമുക്കെന്താണ് അത് അംഗീകരിച്ചേ പറ്റും. നോക്കൂ, നിങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞാൽ, സലാം വീട്ടി കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇരിക്കുമെന്നാണ്. എന്തിനാണ്? ഇദാ സല്ലമ ഖാമ നിസാഉ ഹീന യഖ്ലി തസ്ലീമഹു വമകഥ യസീറൻ ഖബ്ല അൻ യഖൂം. എഴുന്നേൽക്കുന്നതിന് മുമ്പ് കുറച്ച് സമയം അവിടെ ഇരിക്കും. എന്തിനാണെന്ന് ഇരിക്കുന്ന അന്ന മുക്സഹു ലിക്കൈ യൻഫുദൻ നിസാ, സ്ത്രീകൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ. നബി അവിടെ നിന്ന് എഴുന്നേറ്റാ അപ്പം എല്ലാവരും എഴുന്നേൽക്കും. അപ്പോൾ സ്ത്രീകളൊക്കെ പോയി കഴിയാൻ വേണ്ടിയിട്ടായിരുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിയിട്ട് കുറച്ച് സമയം കബല അൻ യുദ്രികഹുന്ന മനിൻ സറഫ മിനൽ ഖൗം, ഒക്കെ ആ പെണ്ണുങ്ങൾ പോയിക്കോട്ടെ, ആണും പെണ്ണും ഒന്നിച്ചാവണ്ട പിരിഞ്ഞു പോക്കെന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രല്ല, സ്ത്രീകൾക്ക് പ്രത്യേകം വാതിൽ പള്ളിയിലേക്ക് വരാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാൻ പറ്റും. നബി പറഞ്ഞു അത്രേ, ലൗ തറക്നാ ഹാദൽ ബാബ ലിന്നിസായി, ഈ വാതിൽ പെണ്ണുങ്ങൾക്ക് മാത്രമായി കൊടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഖാല നാഫി, നാഫി റളിയല്ലാഹു അൻഹു പറയാണ്, ഫലം യദ്ഖുൽ മിൻഹു ഇബ്നു ഉമർ ഹത്താ മാത എന്നാണ്. നബിന്റെ ഈ വാക്ക് കേട്ടതിന് ശേഷം പിന്നെ ഇബ്നു ഉമർ ആ വാതിലിലൂടെ കയറിയിട്ടില്ല എന്നാണ്. അത് പെണ്ണുങ്ങളെ വാതിലായി നിശ്ചയിക്കപ്പെട്ടു എന്നാണ്. സഫുകളോ, പള്ളിക്ക് നിസ്കരിക്കുമ്പോൾ ആണിന് പെണ്ണിന് സഫ് വേറെയാണ്. ഖൈറു സുഫൂഫിർ റിജാലി അവ്വലുഹാ വശർറുഹാ ആഖിറുഹാ. ആണുങ്ങൾക്ക് ഒന്നാമത്തെ സഫാ നല്ലത്, പെണ്ണുങ്ങൾക്ക് ഏറ്റവും പിന്നിലെ സഫാണ് ഏറ്റവും ഉത്തമമായത് എന്നാണ് ഈ ഹദീസ്. അത്ര വേർതിരിച്ചു തന്നെ കാര്യങ്ങൾ നിൽക്കണം എന്നതിന് വ്യക്തമായ തെളിവുകൾ നമുക്ക് കാണാൻ പറ്റും. സുഹൃത്തുക്കളെ, ഇതിലൊക്കെ വളരെ വലിയ യുക്തിയും വളരെ വലിയ അറിവുമുണ്ട്. എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു വ്യക്തി സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും സ്വഭാവപരമായും ഒക്കെ ഉന്നതനായി വർഷങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്ന അയാളുടെ സാമൂഹിക അംഗീകാരം തകർക്കാൻ ഒരു പെണ്ണ് കേസ് മതി. ആണും പെണ്ണും അടുത്ത് നിൽക്കുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അങ്ങനെ ഒരു ആരോപണം പറയണമെങ്കിൽ എന്തു വേണം നിങ്ങൾ? അവർ ഇഖ്തിലാത്ത് ഉണ്ടാവുമ്പോൾ, അവർക്ക് പരസ്പരം കൂടിച്ചേരാൻ അവസരമുണ്ടാകുമ്പോഴേ ഉണ്ടാകും. അവസരം ഉണ്ടായ ആരെ പറ്റിയും പറയാം, ആരെ പറ്റിയും പറയാം. ഒരാണും പെണ്ണും ഒന്നിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കിട്ടാൻ വല്ല പണിയുണ്ടോ സുഹൃത്തുക്കളെ? ഏതൊരു വ്യക്തിയുടെയും ജീവിതം തകർക്കാൻ, ഒരു മരിക്ക പിന്നെ നല്ലതെന്ന് തോന്നുന്ന അവസ്ഥയിലേക്ക് അവരെ പരിവർത്തിക്കാൻ അത് പറ്റും. ഇത് ചില്ലറ കാര്യമാണ്, ഇത് ചില്ലറ കാര്യം. ആണും പെണ്ണും കുറച്ച് അകലം പാലിച്ചു കൊള്ളട്ടെ എന്ന് പറയുന്നതിൻ്റെ യുക്തി മനസ്സിലാവാൻ ഇന്നത്തെ പുതിയ ചർച്ചകൾ തന്നെ മതി എന്നുള്ളതാണ്. സത്യത്തിൽ ആയിഷ റളിയല്ലാഹുവിനെ പറ്റി ഒരു ആരോപണം പറഞ്ഞ് ആ ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിൽ സൂറത്തു നൂറിൽ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊരു വചനം നോക്ക് നിങ്ങൾ. ലൗലാ ജാഉ അലൈഹി ബിഅർബഅതി ശുഹദാ ഫഇദ് ലം യഅ്തു ബിശുഹദാ ഫഉലായിക ഇൻദല്ലാഹി ഹുമുൽ കാദിബുൻ. ഒരാരോപണം പറഞ്ഞിട്ട് തെളിവ് കൊണ്ടുവന്നില്ലെങ്കിൽ പടച്ചോൻ്റെ അടുക്കൽ അവൻ നുണയനാണ് എന്ന്, അവൻ കളവ് പറയും. തെളിവ് വ്യക്തതയില്ലാതെ ഒരാരോപണം പറഞ്ഞാൽ ഉണ്ടെങ്കിൽ പോലും, അങ്ങനെ ഒരു സംഭവമുണ്ടെങ്കിൽ പോലും അവൻ നുണ പറയുന്നതാണ്. ആരോപണങ്ങൾ പറയുന്നതിന് എന്ത് വലിയ തടസ്സമാണ് ഉണ്ടായത്. ഇപ്പൊ കൂടിക്കലരുക അതൊരു അപകടം തന്നെയാണ്, അത് ചില്ലറ കാര്യമല്ല. അതിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുവരാൻ സമത്വത്തിൻ്റെ പേരിൽ, സ്ത്രീ പുരുഷ സമത്വത്തിൻ്റെ പേരിൽ, സ്വതന്ത്രമായ സ്വതന്ത്രവാദത്തിൻ്റെ പേരിൽ ശ്രമിക്കുമ്പോൾ അതൊരു വലിയ അപകടമാണ് ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് തന്നെ പ്രതിരോധിക്കണം എന്നുള്ളതാണ്. കാരണം ക്യാമ്പസുകളിൽ നിന്ന് എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ അവിഹിതമായ പ്രേമങ്ങൾ ഉണ്ടാകുന്നത്? എത്ര പെൺകുട്ടികൾ കല്യാണം കഴിച്ചു കൊടുക്കാതെ നിൽക്കുന്നുണ്ട് നിങ്ങൾ ഇരുപത്താറും ഇരുപത്തെട്ടും വയസ്സിൽ. എന്താ അവർ പരിചയപ്പെട്ടു പോയി ഏതോ ഒരാളെ, പക്ഷെ അത് നടത്തി കൊടുക്കാൻ വാപ്പക്കും ഉമ്മക്കും ഒരു നിവർത്തില്ല. മതപരമായും ആ നിവർത്തില്ലാത്തതിൻ്റെ പേരിൽ മാത്രം വിവാഹിതരാകാതെ നിൽക്കുന്ന എത്ര പെൺകുട്ടികൾ. എന്തേ? കൂടിക്കലരാവാൻ അവസരം കിട്ടിയതുകൊണ്ടാണ്. സഹപ്രവർത്തകർ തമ്മിൽ കൂടിക്കലർന്ന അവിഹിത ബന്ധങ്ങൾ ഉണ്ടായിട്ട് കുടുംബങ്ങൾ തകർന്നു പോയില്ലേ സുഹൃത്തുക്കളെ? മക്കളെടുത്ത് പെണ്ണുങ്ങൾ ഇറങ്ങിപ്പോയില്ലേ അവിഹിത ബന്ധങ്ങളിൽ മനം വേദനിച്ചിട്ട്? ഇതൊക്കെ ഒന്നിച്ചിരുന്നത് കൊണ്ടാണ്, അടുത്ത് നിന്നത് കൊണ്ടാണ്. അതിലൊരു അകലം പാലിക്കണം എന്ന് പറയുന്നതിൻ്റെ യുക്തി മനസ്സിലാകാൻ ദിവസം പത്രം വായിച്ചാൽ മനസ്സ് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ലാ യഖ്ലുവന്ന റജുലും ബി ഇംറഅ ഇല്ലാ വമഅഹദു മഹറം. ഒരാണും പെണ്ണും ഒഴിഞ്ഞിരിക്കാൻ ഒറ്റയ്ക്കാവാൻ പറ്റൂല. ഒരു മഹറം ഒരു പെണ്ണിൻ്റെ കൂടെ വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട ഒരാൾ വേണമെന്നാണ്. വരാ തുസാഫിരിൽ മർഅതു ഇല്ലാ മഅദി മഹറമിൻ, അല്ലേ? മഹറമായ ഒരുത്തനില്ലാതെ ഒരു പെണ്ണ് യാത്ര ചെയ്യാൻ പറ്റൂല. ഒരു ഒരാണും പെണ്ണും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒന്നിച്ചൊരു ദീർഘയാത്ര ചെയ്താൽ ഒരാരോപണം ഉണ്ടാക്കിക്കൂടെ? ഉണ്ടാക്കാം. പക്ഷെ അവർക്ക് ആരോപണത്തെ പ്രതിരോധിക്കാൻ പറ്റും എങ്ങനെ? എൻ്റെ ആങ്ങളുണ്ടായിരുന്നു എൻ്റെ കൂടെ എന്നൊരു വാക്ക് പറയാൻ പറ്റിയാൽ ആ ആരോപണം അവിടെ അവസാനിക്കും. എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഭർത്താവില്ലാതെ അന്യ ആണുങ്ങളെ കൂടെ പോയാൽ അവരെവിടെയെങ്കിലും നിന്നൊരു ഫോട്ടോ മതി ഒരാളുടെ ജീവിതം തകർക്കാൻ. ഇസ്ലാം പറയുന്നതിൻ്റെ യുക്തി മനസ്സിലാകാൻ സുഹൃത്തുക്കളെ. എന്നിട്ട് ഈ പെണ്ണ് ഒരാൾ വന്ന് നബിയോട് സംശയം ചോദിക്കുകയാണ് ഈ ഹദീസിന്റെ ബാക്കി, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ഇന്നംറഅതി ഖറജത് ഹജ്ജ, എൻ്റെ പെണ്ണ് എൻ്റെ ഭാര്യ ഹജ്ജിന് പോകുന്നുണ്ട്, ഞാനാണെങ്കിലോ ഇന്നീ ഞാനൊരു യുദ്ധത്തിന് പോകാൻ വേണ്ടി എന്താണ് നിശ്ചയിക്കപ്പെട്ടത്, ഞാനൊരു യുദ്ധത്തിന് പോകാൻ തീരുമാനിച്ചു, എൻ്റെ ഭാര്യക്കാണെങ്കിൽ ഹജ്ജിന് പോകണം, അവളെ കൂടെ പോകാൻ ആരുമില്ല. അപ്പൊ നബി പറഞ്ഞു, ഇൻതലിക് ഫഹുജ്ജ മഅ ഇംറഅതിക്, നീ നിന്റെ ഭാര്യൻ്റെ കൂടെ ഹജ്ജിന് പോയിക്കോ, നീ യുദ്ധത്തിനല്ല പോകേണ്ടത് എന്നാണ് പറഞ്ഞു കൊടുത്തത്. ആലോചിച്ച് നോക്കും നിങ്ങൾ, എത്ര വ്യക്തമാണ് ആ മാർഗനിർദ്ദേശം. ഒരു പെണ്ണിൻ്റെ കൂടെ ഒരു മഹറമായ ഒരു പുരുഷൻ ഉണ്ടാവണം എന്ന് പറയുന്നതിൻ്റെ യുക്തി. അപ്പം എന്താ ആ പെണ്ണിന് സ്വാതന്ത്ര്യമില്ല, അവൾക്ക് ഒറ്റയ്ക്ക് എങ്ങോട്ടും പോകാൻ പറ്റൂല. ഈ ചോദ്യത്തിനൊക്കെ എന്ത് പ്രസക്തിയല്ലേ സുഹൃത്ത്? നമ്മളെ പെൺകുട്ടികളെ പുറത്തിറങ്ങുമ്പോൾ അവളുടെ സുരക്ഷത്തിന് കൂടെ ഒരാളുണ്ടായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നത് എന്താണ്? അതുകൊണ്ട് സുഹൃത്തുക്കളെ, ചില സൂക്ഷ്മതകൾ നമ്മൾ പാലിക്കാൻ കുറച്ചും കൂടി തീവ്രത കാണിക്കുകയാണ് വേണ്ടത്. ഇത്തരമൊരു സമൂഹ സൃഷ്ടിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ, ആണും പെണ്ണിലുമുള്ള അന്തരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളതിനെ പുനഃസ്ഥാപിക്കപ്പെടും. ഇനിയൊരു കല്യാണം നമ്മൾ നടത്തുകയാണെങ്കിൽ അവിടെ ആണും പെണ്ണും വേറെ ഇരുന്ന് ഭക്ഷണം കഴിക്കും നമ്മൾ തീരുമാനിക്കണം. അവർക്ക് കയറി വരാൻ വേറെ കവാടങ്ങളുണ്ട്, അത് കാണട്ടെ.
ഈ സമൂഹം ഇസ്ലാമിൻ്റെ മാതൃകകൾ അനുഭവിക്കട്ടെ. അതാരുണ്ടാക്കി കൊടുക്കണം? നമ്മളുണ്ടാക്കി കൊടുക്കണം. ആ എന്തിപ്പോ പുതിയതായിട്ട് ഇപ്പൊ ഇതുവരെ അത്ര വലിയ സ്ട്രിക്റ്റ് ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്തിങ്ങനെ ആയത്? അതങ്ങനെയാണ്. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഈ നാട്ടിൽക്കൊന്നും അറിയില്ലെങ്കിൽ അതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും കാണിച്ചു കൊടുക്കാൻ നമ്മൾ മാതൃകയാകണം. ഓഡിറ്റോറിയങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളും ആണിനും പെണ്ണിനും വേറെ വേറെ വന്നു പോകാൻ അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള സൗകര്യത്തിലായിരിക്കണം അതിൻ്റെ പ്ലാനുകളും കാര്യങ്ങളും തയ്യാറാക്കണം. നമ്മളങ്ങനെ സ്ത്രീകൾ സൂക്ഷിക്കേണ്ട കാര്യം എന്താ അറിയുക? കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരി, കണ്ണിനെ താഴ്ത്തണം, വസ്ത്രധാരണങ്ങൾ സ്വീകരിക്കണം. ഇസ്ലാമിൻ്റെ സമ്പൂർണ്ണമായ വസ്ത്രം, എല്ലാം മറയുന്ന ആ വസ്ത്രരീതി നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ അത്തരം വസ്ത്രങ്ങൾ ശീലിപ്പിക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, ഈ പുതിയ സ പുതിയ വിഭാവനകൾക്കും സ്വതന്ത്രവാദത്തിനും അനുസരിച്ച് നമ്മൾ പാൻറ്റും കുപ്പായം ഇട്ടാൽ പുതിയൊരു തലമുറക്ക് ഇവിടെ ദീനിയായി ജീവിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരും. നൂഹ് നബി അലൈഹി സ്വലാം തൻ്റെ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, വലാ യലിദു ഇല്ലാ ഫാജിറൻ കഫാറ. പടച്ചോനെ, ഇനി ഇവിടെ ഒരു സമൂഹം വരികയാണെങ്കിൽ അവർ ഫാജിറുകളും കഫാറുകളും തമ്മാടികളും അവിശ്വാസികളുമായി ജന്മം കൊള്ളും. ഒരാൾക്ക് മുസ്ലിമായി ജനിക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ നാട് മാറുകയാണ് റബ്ബേ. അതുകൊണ്ട് റബ്ബിലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ, ഒരാളെയും ഒരു പൗരനെയും ഈ നാട്ടിൽ അവശേഷിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിക്കേണ്ട ഘട്ടം സമൂഹത്തിൽ വന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, തിന്മകളില്ലാതാകണം, നമുക്കിതനുസരിച്ച് ജീവിക്കാൻ. അതുകൊണ്ട് സഹോദരിമാർ അവരുടെ വസ്ത്രങ്ങളിൽ സമ്പൂർണത, ആ സമ്പൂർണമായ വസ്ത്രധാരണം. എന്ത് ഇവരൊന്നും മുസ്ലിം അല്ല, നിങ്ങൾ മാത്രമേ മുസ്ലിമുള്ളൂ എന്ന് മഫ്തയും പർദ്ദയും ഇട്ടവരോട് ചോദിക്കത്തക്ക വിധത്തിൽ നമ്മുടെ വേഷങ്ങൾ അപൂർണമാവരുത്. നമ്മൾ ആ മാറ്റങ്ങൾ സ്വീകരിക്കണം. ഈ നേരത്തെ പറഞ്ഞ പോലെ ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചിരിക്കാൻ പരമാവധി സൗകര്യങ്ങളും അവസരങ്ങളും നമ്മുടെ പൊതു ഇടങ്ങളിലും സ്ഥലങ്ങളിലും ഉണ്ടാക്കുവാൻ നമ്മൾ ശ്രമിക്കണം. അത് ഇസ്ലാമിക സദസ്സുകൾ ക്രമീകരിക്കാൻ നിലക്ക് നമ്മൾ കാണുന്ന സദസ്സുകളിലൊക്കെ അത്തരം ക്രമീകരണങ്ങൾക്ക് പ്രത്യേകമായി തന്നെ നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നിയമങ്ങൾ പാലിക്കാത്തവർക്ക് അപകടം വരുമെന്ന് അള്ള പറയുന്നുണ്ട്. ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുന്നവർ സൂക്ഷിച്ചു കൊള്ളട്ടെ, അവർക്ക് ഫിത്നകൾ, കുഴപ്പങ്ങൾ വരുന്നതിനെക്കുറിച്ച്, അവർക്ക് വേദനാജനകമായ ശിക്ഷ വരുന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് എല്ലാവരും ഇത്തരം കാര്യങ്ങൾ പ്രതികരിക്കുക. അല്ലെങ്കിൽ എന്താ അറിയോ, പ്രതികരിക്കുന്നവർ തീവ്രവാദികളാകും. ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ സമൂഹത്തിൽ വരുമ്പോൾ ഏതെങ്കിലും പ്രത്യേക സംഘടനക്കാരോ ആൾക്കാരൊക്കെ പ്രതികരിച്ചാൽ ഇവർ കുറച്ച് തീവ്രത കൂടുതലാണ്. ബാക്കിയുള്ളവർക്കൊന്നും പ്രശ്നമില്ലല്ലോ, ഓൽക്കൊന്നും ആലിമീങ്ങളില്ലേ, ഓൽക്കൊന്നും പണ്ഡിതന്മാരില്ലേ, ഓലൊന്നും ഇസ്ലാമിക സംഘടനകളല്ല. ഇതെന്തെപ്പോഴാ പറയാ നിങ്ങൾ? ഇസ്ലാമിലെ പൊതുവായ തത്വങ്ങൾക്കെതിരെ പ്രചാരണങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാനുള്ള കടമ എല്ലാവർക്കുമുണ്ട്. ഇത്തരം മിമ്പറുകളും സൗകര്യങ്ങളൊക്കെ ദീനിൻ്റെ അടിസ്ഥാനങ്ങളെ പഠിപ്പിക്കാനും തിരുത്താനും നമ്മൾ ശ്രമിക്കരുത്. എന്തിനാ സുഹൃത്തുക്കളെ മരിച്ചു പോകണം? ഇസ്ലാമിക പ്രമാണപ്രകാരം ജീവിച്ചാലേ അള്ളാഹിന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അത് ഓർമ്മപ്പെടുത്തിയിട്ടാണ് ഖുർആൻ അവസാനിക്കുന്നത്. ഖുർആൻ അവസാനിക്കുന്നത് എങ്ങനെയാ നിങ്ങൾ? വത്തഖൂ യൗമൻ തുർജഊന ഇലല്ലാ. നമുക്കൊറ്റ വിഷയമുള്ളൂ, സമൂഹം എന്ത് ചിന്തിക്കും, നാട്ടുകാരെന്ത് പറയും, വിഷയമല്ല. വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. തുർജഊന ഫീഹി ഇലല്ലാ, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ഒരു ദിവസം. നമ്മളെ വേഷത്തെക്കുറിച്ച്, നമ്മുടെ രൂപത്തെക്കുറിച്ച്, ദീനിനെക്കുറിച്ച് നമ്മൾ അവിടെ കാണാം. സുമ്മ തുവഫ കുല്ലു നഫ്സിമ്മാ കസബത്, ഓരോരുത്തരും കുല്ലു നഫ്സിമ്മാ കസബത്, ഓരോരുത്തരും സമ്പാദിച്ചതിനെക്കുറിച്ച് അവിടെ നിന്ന് പൂർത്തിയായ പ്രതിഫലം നൽകും. വഹുമുലാ യുദ്ലമുൻ, അവിടെ അക്രമം കാണിക്കപ്പെടും. അവിടെ അള്ള ചോദിക്കും, എൻ്റെ കുട്ടികളെ വേഷം തീർന്നു, എൻ്റെ മക്കളെങ്ങനെ ജീവിച്ചത്, എന്താണ് ഇസ്ലാമിക സംസ്കാരത്തിനും ദീനിനുമെതിരെ പ്രതികരിച്ചപ്പോൾ നീ എന്ത് ചെയ്തു? അനേകം ചോദ്യങ്ങൾ നമുക്ക് വരാനുണ്ട്. അതുകൊണ്ട് ഏറ്റവും യുക്തിഭദ്രമായ, ഏത് കാലത്തേക്കും പറ്റുന്ന, എല്ലാം അറിയുന്ന, കാമിലുൽ ഇൽമായ, എല്ലാ അറിവുമുള്ള അള്ളാഹുവിൻ്റെ നിയമങ്ങളെ സ്വീകാര്യമാക്കാൻ, അതിനെ ശരിയായി പ്രതിനിധീകരിക്കാൻ, ആശയ പ്രചാരണങ്ങൾ നടത്താൻ നമ്മൾ പരിശ്രമിക്കുക. ദീനിൻ്റെ വളർച്ചക്കും ദീനിൻ്റെ സുരക്ഷിതത്വത്തിനും നമ്മുടെ സുരക്ഷിതത്വത്തിനും ആവശ്യമായ എല്ലാവിധ ബോധവൽക്കരണങ്ങളും അറിവുകളും നേടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകും. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്താം. സഹോദരങ്ങളെ, ശരിയായ കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവരെ ചീത്ത പറയലോ അല്ലെങ്കിൽ അവരെ ശാസിക്കലോ അവർക്ക് ഭക്ഷണം മുടക്കലോ ഫൈനിടലോ ഒന്നുമല്ല. ഏറ്റവും നല്ല മാർഗം തരും. നമ്മൾ സംസാരിച്ച് കുട്ടികളുമായി സമയം കണ്ട് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്യും. കാരണം നമ്മൾ ഇന്നത്തെ വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മളറിയാതെ ബോധവൽക്കരിക്കപ്പെടുന്നുണ്ട്. മനസ്സിലായി? ഒരു പത്തൊമ്പത് വയസ്സാകുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് കല്യാണം വേണ്ടാന്ന് പെൺകുട്ടികൾ പറയല്ല. അത് അവർ പത്തും എട്ടും പത്തും വർഷം കൊണ്ട് ഇത്തരം പ്രചാരണ മാധ്യമങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നാട്ടിൽ നിന്നും കിട്ടുന്ന ആശയങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന കാര്യമാണെന്ത്? ഒരാണിൻ്റെ കീഴിൽ ഒരു അടിമയായി ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് സമ രൂപത്തിൽ ജീവിക്കലാണ് എന്നൊരാശയത്തിലേക്ക് ഒരു പെൺകുട്ടി എത്തുന്നത് വർഷങ്ങൾ പിടിച്ചിട്ടാണ്. അപ്പോൾ ഇത്തരം ബോധവൽക്കരണങ്ങൾ നമ്മുടെ മക്കളിൽ അപകടകരമായ ആശയങ്ങൾ ഉണ്ടാക്കേണ്ടത് മനസ്സിലാക്കി നമ്മൾ ഡിസ്കസ് ചെയ്യണം, ചർച്ച ചെയ്യണം. എന്ത് വിവാദം വരുമ്പോഴും നമ്മുടെ മക്കളോട് ചർച്ച ചെയ്യണം. അതിന് നമ്മൾ അതിനെക്കുറിച്ച് നല്ല അവബോധമുണ്ടാക്കണം. എന്നിട്ട് തെറ്റായി നമ്മുടെ കുട്ടികളെ കൺവിൻസ് ചെയ്യപ്പെടുന്ന ഇത്തരം ആശയങ്ങൾക്കെതിരെ നമ്മുടെ കുട്ടികളുമായി നല്ല രൂപത്തിൽ സംസാരിച്ച് അവർക്ക് അവരുടെ പ്രായത്തിനനുസരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഈ അപകടങ്ങളെ പ്രതിരോധിക്കാൻ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ശരിയായ മാർഗനിർദ്ദേശങ്ങളും അറിവുകളും പകർന്നു കൊടുക്കാനുള്ള ശ്രമങ്ങൾ വേണം. അള്ളാഹു അതിന് തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിന്ന് വന്നുപോയ തെറ്റുകളെ അള്ളാഹു ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കണം നാഥ. എല്ലാ ഇസ്ലാമികമായ ആശയങ്ങളെയും ശരിയായി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള പരിശ്രമങ്ങളെ നീ വിജയിപ്പിക്കണമേ നാഥ. നിന്റെ ഈ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ പൂർത്തീകരിക്കുമെന്നോ എന്റെ വാഗ്ദാനം ഞങ്ങളിൽ നീ നിറവേറ്റണമേ റഹ്മാനെ. സഹോദരങ്ങളെ, ധാരാളം ആളുകൾ നമ്മോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ഒരു സഹോദരി ഇന്ന് ഓപ്പറേഷന് വിധേയമാകുന്നുണ്ട്, ഒരു മേജർ. അവരവർക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുക. എല്ലാവരും ധാരാളം രോഗികളും ആളുകളും നമ്മോട് പ്രാർത്ഥിക്കാറുണ്ട്. അള്ളാഹു അവരുടെ എല്ലാം വിഷമങ്ങളെയും പ്രയാസങ്ങളെയും രോഗങ്ങളെയും അള്ളാഹു നീക്കി കൊടുക്കണമേ നാഥ. അവരുടെ കുടുംബങ്ങൾക്ക് നീ സമാധാനവും സന്തോഷവും ശാന്തിയും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ നാഥ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ നാഥ. ശരിയായ ഇസ്ലാമിക വിജ്ഞാനത്തെ ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ച് നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.